തന്നെ സംവിധായകൻ കഥാനായികയും കൊണ്ട് കടൽ മാർഗം പുതിയ ലൊക്കേഷനിലേക്ക് പോയിരിക്കുന്നു ഞാൻ എഴുതിയിരിക്കുന്ന കഥയുടെ തുടക്കവും നായിക നായകന്മാരുടെ ഒളിച്ചോട്ടമാണ് അതുകൊണ്ട് എന്റെ കഥയ്ക്ക് ഒരു ചാൻസ് കിട്ടിയേക്കുമെന്ന് വിചാരിച്ച് ഈ ഈവെടുക്കാതെ ഞാനും അവരുടെ പുറകെ പോവുകയാണ് സാറിന്റെ ചാൻസ് ഞാൻ അടിച്ചെടുത്ത് കളയുമെന്ന് പേടിക്കണ്ട സാറും ഉടനെ വന്നാട്ടെ രണ്ട് കഥയും നമുക്ക് ഒരേ സമയത്ത് ഒരേ ലൊക്കേഷനിൽ ഷൂട്ട് ചെയ്യാം എന്ന് കഥന ഞാൻ ഞാൻ വെടിവെച്ച് കൊന്നു കുറച്ച് ദിവസങ്ങൾ കൊണ്ടുപോയി വെച്ച് പ്രസവിച്ചു കുഞ്ഞിനെ ആരും അറിയാതെ ഒരനാഥാലയത്തിലാക്കി പക്ഷെ എനിക്കെന്റെ കുഞ്ഞിനെ കാണാതിരിക്കാൻ കഴിഞ്ഞില്ല ഞാൻ എന്റെ ആഗ്രഹം അനാഥാലയത്തിലേക്ക് എഴുതി നല്ലവരായ അവർ എന്റെ ടുത്തുള്ള കോൺവെന്റിൽ കുഞ്ഞിനെ കൊണ്ടുവന്ന് ഏൽപ്പിച്ചു പക്ഷേ ഒരു അമ്മയുടെ സ്വാതന്ത്ര്യത്തോടെ അവളെ തോടോലിക്കാൻ എനിക്ക് കഴിയുന്നില്ല എന്റെ കുഞ്ഞ് കുഞ്ഞു അമ്മയെന്ന് വിളിക്കുന്നത് കേട്ട്ണരാൻ എനിക്ക് ഭാഗ്യമില്ല ബാബു എന്റെ കഥ ബാബുവിനെമ്പിലോ ഞാൻ ചെയ്തു പോയ ക്രൂരദേവർ സ്വയം വേദനിച്ചു പോയതാണ് അതെ പിന്നെ നീ വിചാരിക്കുന്നത് പോലെ ദേവിയെ കൊന്നത് എന്റെ അച്ഛനല്ല പിന്നെ ഞാനാണ് ഞാൻ ജോലിയില്ലാതെ അരങ്ങടക്കുന്ന കാലമായിരുന്നു പണത്തിനു വേണ്ടി അന്ന് ഞാൻ എന്തും ചെയ്യുമായിരുന്നു കള്ളക്കടത്തുമായി ബന്ധപ്പെട്ട നിന്റെ ചെറിയമ്മയെ ഞാൻ പരിചയപ്പെട്ടു ഒരു ദിവസം ഒരു കെട്ടിനോട്ടുമായി അവരെ അടുത്ത് വന്നു ആ വിവാഹം നടന്നാൽ മേനോന്റെ എല്ലാ സ്വത്തിനും രവി അങ്ങനെയല്ലേ അവകാശ അതുകൊണ്ട് വേണ്ട തൽക്കാലം രവി ഓതുക്കുക ഹോട്ടൽ റെസ്റ്റോറന്റിൽ നൂറ്റി പതിനാറ നമ്പർ മുറിയിലാണ് രവി താമസിക്കുന്നത് ആർക്കും സംശയം തോന്നരുത് ഇതാ കുഞ്ഞിന്റെ ജീവിതമാണ് ഞാൻ തകർത്തതെന്ന് അറിഞ്ഞിരുന്നില്ല തിരുത്താനാവാത്ത വലിയൊരു തെറ്റാണ് ഞാൻ ചെയ്തത് എനിക്ക് മാപ്പ് മാപ്പതരും മാപ്പതരില്ലേ ബീനെ എന്ത് പറഞ്ഞാൽ നിന്നെ ആശ്വസിപ്പിക്കേണ്ടെന്ന് എനിക്കറിയില്ല നിന്റെ കുഞ്ഞമ്മയുടെ നിർദ്ദേശപ്രകാരം നിന്റെ കൊല്ലലാണ് ഞാൻ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവന്നത് ഞാൻ ഒരിക്കലും ഒരു കൊലപറിയാവില്ല നിന്നെ നിന്റെ കുഞ്ഞിന്റെ അർത്ഥത്തിലേക്ക് ആയിരിക്കും ഇനി എന്റെ ഏക ലക്ഷ്യം അവളെ ഞാൻ ഒരിക്കലും അവനെ ീർ സംവിധായകയിൽ മാറ്റങ്ങൾ ഇടയ്ക്ക് വീഴാനും ഒരു സംഘടന ഉണ്ടാകാനുള്ള വഴിയും കഥാഗതി മാറുന്നതിന് മുമ്പേ തണ നിങ്ങൾക്ക് കിട്ടിയില്ലേ ഇല്ലല്ലോ എന്റെ ഭർത്താവ് ബ്യൂറോയിൽ നിന്ന് പത്ത് ലക്ഷം രൂപ എടുത്ത് പെട്ടിയിലാക്കി കൊണ്ടുവരുന്നത് ഞാൻ സാക്ഷിയാണ് പെട്ടി നിങ്ങൾ ആവശ്യപ്പെട്ട സ്ഥലത്ത് കൊണ്ടുവന്ന് തന്നില്ലേ പെട്ടി തന്നു എന്നാൽ അതിനകത്തുണ്ടായത് എന്താണ് പുറം നോക്കിയെ നിങ്ങൾ ബുദ്ധിമാനായിരിക്കും പക്ഷെ ആ ബുദ്ധി എന്നോട് വേണ്ട പണം മുഴുവൻ നിങ്ങൾ എടുത്തിട്ട് അഭ്യാസം കാണിക്കാണോ മര്യാദ കൂടുതലും ബീനയോടെ കൊണ്ടുവരണം വെരി സോറി മാഡം നമ്മൾ തമ്മിൽ പറഞ്ഞതുപോലെ ചെയ്യാതെ നിങ്ങളുടെ മകളെ നിങ്ങൾക്ക് തിരിച്ചു കിട്ടാൻ പോകുന്നില്ല മിസ്റ്റർ ഇത് എന്നെ കബളിപ്പിച്ചാൽ നിങ്ങൾ ജയിലിലാകും അതിന് ഞാൻ കുറ്റമൊന്നും ചെയ്തില്ലല്ലോ എന്റെ ഭർത്താവിന് ഫോൺ ചെയ്ത് ഭീഷണിപ്പെടുത്തി പണം ആവശ്യപ്പെട്ട ഒരു ഇതിനൊക്കെ എന്താ ഒരു തെളിവ് തെളിവോ കടൽ തീർത്തുള്ളത് ആ ഒരൊറ്റ തെളിവ് മാത്രമല്ല നിങ്ങളെ ജയിലിൽ അയക്കാൻ ശ്രീമതി ബുദ്ധിരാക്ഷസി നിങ്ങൾ ചതിക്കാൻ വിദഗ്ധയാണെന്ന് എനിക്ക് സംശയമുണ്ടായിരുന്നു അതുകൊണ്ട് നിങ്ങൾ കോട്ടേജിൽ വെച്ച് സംസാരിച്ചതെല്ലാം ഞാൻ ടേപ്പ് ചെയ്തു എന്റെ അലമാരയിൽ ഞാൻ ഭദ്രമായി പൂട്ടി വെച്ചിട്ടുണ്ട് ഞാൻ വരട്ടെ നമുക്ക് ഇനിയും കാണാം നിർമ്മലേ നീ എന്താ ഇങ്ങനെ നിൽക്കുന്നത് ഇന്ന് ജോലിക്ക് പോയില്ലേ നീ എന്താ ഒന്നും മിണ്ടാത്തത് ഇത് സൗണ്ട്ലെസ് നോക്കൂ എന്താ തീരുമാനം കൊടുത്തേക്കോ ഇല്ല ഞാൻ കൊടുക്കില്ല എന്നെ കൊല്ലണമെങ്കിൽ കൊല്ലട്ടെ നിങ്ങളെ മാത്രമായി കൊല്ലാൻ ഞാൻ ഒരു വിട്ടിയല്ല ആദ്യം നിങ്ങളുടെ ഭാര്യയുടെ നെഞ്ചിൽ ഞാൻ നിറയൊഴിക്കും അവർ നിങ്ങളുടെ മുമ്പ് കിടന്ന പിടങ്ങി അതിനുശേഷം മാത്രമേ നിങ്ങളെ കൊടുക്കൂ ഞാനാണ് പറയുന്നത് ആ ടേപ്പ് എടുത്തു കൊടുത്തേക്കോ േ ടേപ്പൊന്ന് പ്ലേ കേൾക്കണമല്ലോ അതിനുള്ള സൗകര്യം ഇവിടില്ല സൗകര്യം ഉണ്ടാക്കിയേ പറ്റൂ എന്ത് പറയുന്നു ഒരു കൈ സ്വാധീനമില്ലാത്ത ആളല്ലേ ബുദ്ധിമുട്ടുണ്ട് എന്ത് സംശയം എന്താണ് ഞങ്ങൾ ചെയ്യേണ്ടതെന്ന് ഒന്നുകൂടി തെളിച്ചു പറയണം ബീനിയെ തട്ടിക്കൊണ്ടുപോയെന്നും പത്തു ലക്ഷം രൂപ തന്നാൽ മകളെ ജീവനോടെ തരാമെന്നും നിങ്ങൾ എന്റെ ഹസ്ബൻഡിന് ഫോൺ ചെയ്യുന്നു പക്ഷെ ആരും ആരെയും തട്ടിക്കൊണ്ടുപോകും നിങ്ങൾ സമ്പാദിക്കാൻ നിങ്ങൾ കണ്ടെത്തിയ ജോലി ഇതായിരുന്നല്ലേ വേണ്ട നിങ്ങളൊന്നും പറണ്ട പണം ഉണ്ടാക്കാൻ വേണ്ടി നിങ്ങൾ എത്രയോ തകർത്താകുമെന്ന് ഞാൻ കരുതിയില്ല